ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ പതിനൊന്നാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ നമ്മൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസം പ്രത്യേകമായ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ കണ്ട് ധ്യാനിക്കുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനമാണ്. ഇരുപത്തി അഞ്ചാം തിരുവചനം ഇപ്രകാരം പറയുകയാണ്: മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. ഇത് എലിസബത്തിന്റെ സന്തോഷകരമായ കീർത്തനമാണ്. ദൈവം അപമാനം നീക്കുന്ന ദൈവമാണ്. ദൈവം കടാക്ഷിക്കുന്ന ദൈവമാണ്. ഈ നോമ്പിൻ്റെ പതിനൊന്നാം ദിവസം ഉണ്ണിയോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിത മേഖലയിൽ നമ്മൾ ഏതെങ്കിലും മേൽ അപമാനം അനുഭവിക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും മേൽ കുറവുള്ളവരാണ് എങ്കിൽ, ചില കാര്യങ്ങളിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ സാധിക്കുന്നില്ലെങ്കിൽ, ജീവിതത്തിന് ചില മേഖലയിൽ മാറ്റം വരാൻ സാധിക്കുന്നില്ല എങ്കിൽ, ഓ ദൈവമേ, അനേക നാളുകൾ വർഷങ്ങളായി ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന അപമാനം നീക്കിക്കളയാൻ ദൈവമേ എന്നിലേക്ക് കടന്നു വരണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ഒരു വ്യക്തിയെ കടാക്ഷിക്കും. ദൈവം ഒരു വ്യക്തിയെ സ്നേഹത്തോട് നോക്കുമ്പോൾ, ദൈവം ഒരു വ്യക്തിയെ കടാക്ഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനേക വർഷങ്ങളും നാളുകളായി കിടക്കുന്ന അനവധിയായ അപമാന മേഖലകളെ ദൈവമായ കർത്താവ് നമ്മിൽ നിന്ന് എടുത്തു മാറ്റും കേട്ടോ. അതുവഴി നമ്മൾ ആരായി മാറും? നമ്മൾ അനുഗ്രഹത്തിൻ്റെ ഒരു മകൻ മകളായി മാറും. ആകയാൽ പ്രിയമുള്ളവരെ, ഈ പതിനൊന്നാം ദിവസ ശുശ്രൂഷയിൽ നമ്മളായിരിക്കുമ്പോൾ ഈ ദിവസം ആരാധനയിൽ പ്രത്യേകമായി നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ അപമാനം ഏതാ? നമ്മുടെ ജീവിതത്തിൻ്റെ വേദന ഏതാ? നമ്മുടെ ജീവിതത്തിൻ്റെ നൊമ്പരം ഏതാ? ഈശോ ഈ മേഖലയിൽ കടന്നു വന്ന് എന്നെ ഒരു അനുഗ്രഹമായി മാറ്റണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവം എലിസബത്തിന്റെ ജീവിതത്തിൽ കടന്നു വന്ന് അപമാനം നീക്കി കളഞ്ഞതുപോലെ ദൈവം എലിസബത്തിനെ കടാക്ഷിച്ചതുപോലെ നമ്മുടെ ജീവിതങ്ങളെ കടാക്ഷിക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ സമയം ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്.
ആരാധന ആരാധന യേശുവേ ആരാധന.
നോമ്പിൻ്റെ പതിനൊന്നാം ദിവസമായി ഇന്ന് ദൈവിക ആരാധനയിൽ ദൈവമേ തിരുവസ്വരൂപ പ്രത്യേകമായി നിയോഗം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ അപമാനങ്ങളെ അകറ്റിക്കളയണമേ എന്ന്. ഈശോയെ, അങ്ങേക്ക് മാത്രമാണ് ഞങ്ങളുടെ ജീവിതത്തിലെയും കുടുംബത്തിലെയും അപമാനം നീക്കിക്കളയാൻ സാധിക്കും. സമൂഹത്തിലെ അപമാനം നീക്കിക്കളയാൻ സാധിക്കും. ഏതൊക്കെ മേഖലയിലാണ് ഞങ്ങൾ അപമാനം അനുഭവിക്കുക? ഈശോ, ഏതൊക്കെ മേഖലയിലാണ് ഞങ്ങൾ കുറവുള്ളത്? ആ കുറവിലേക്ക്, ആ അപമാന മേഖലയിലേക്ക് ഈശോയെ അത് വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം ഈശോയെ ഞങ്ങളിന്ന് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അപമാനങ്ങളും യേശുനാമത്തിൽ വിട്ടുപോകാൻ വേണ്ടി, വലിയ കൃപ വെളിപ്പെടാൻ വേണ്ടി, ദൈവം നമ്മെ കടാക്ഷിക്കാൻ വേണ്ടി, വലിയ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി യേശുവിൻ്റെ നാമം വിളിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ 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 ആരാധന ആരാധന യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം സ്വീകരിക്കുക. ആശീർവാദ വേളയിൽ ഒരിക്കൽ കൂടി എല്ലാ അപമാനവും കർത്താവെ എന്നിൽ നിന്നെടുത്ത് മാറ്റണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.